എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. രാമായണ കഥ അറിയാത്തവരായിട്ട് നമ്മുടെ ഇടയിൽ ആരും ഉണ്ടാവില്ല എന്നെനിക്ക് ഉറപ്പാണ്. അതത്ര പ്രസിദ്ധമാണ് രാമായണ കഥ. അത് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, പല രാജ്യങ്ങളും. പക്ഷേ രാമപാദം പതിഞ്ഞ പുണ്യഭൂമിയിലൂടെ തീർത്ഥാടനം ചെയ്തവരെത്ര പേരുണ്ടാവും? അതിനുള്ളൊരു മഹാഭാഗ്യം നമുക്ക് കൈവന്നിരിക്കുകയാണ്. ഞാൻ നിങ്ങളെല്ലാവരെയും ഭക്തിയാദരോട് ക്ഷണിക്കുന്നു. 2025 ഒക്ടോബർ 13 മുതൽ ഒക്ടോബർ 23 വരെ നടക്കുന്ന രാമപാദ തീർത്ഥയാത്രയിലേക്ക്. രാമായണ യാത്രയ്ക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത് വന്ദേ രാം എക്സ്പ്രസ് ആണ്. ഒരു ട്രെയിൻ പൂർണ്ണമായിട്ട് രാമപാദം പിന്തുടർന്നുകൊണ്ട് തീർത്ഥാടനത്തിനായിട്ട് ഒരുക്കിയിരിക്കുന്നു. രാമായണ പാരായണവും രാമായണ കഥയും സത്സംഗവും ഭജനയും കൊണ്ട് എല്ലാ കമ്പാർട്ട്മെന്റിലും വെച്ചിരിക്കുന്ന സ്പീക്കർ സിസ്റ്റത്തിലൂടെ നമുക്ക് ഒരേ മനസ്സോടെ, ഒരേ ഹൃദയത്തോടെ, ഒരേ ഭക്തി താളത്തോടെ ഒരു തീർത്ഥയാത്ര ചെയ്യാം. ഈ തീർത്ഥയാത്രയിൽ നമ്മൾ കാണാൻ പോകുന്ന, ദർശനം നടത്താൻ പോകുന്ന പുണ്യസ്ഥലങ്ങൾ ശ്രീരാമസ്വാമിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ സരയൂ നദീ തീരത്തെ അയോധ്യയിലെ ശ്രീരാമജന്മഭൂമി ക്ഷേത്രമാണ്. അവിടുന്ന് യാത്ര തുടങ്ങി. പിന്നീട് ശ്രീരാമസ്വാമി വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ യാഗരക്ഷയ്ക്കായിട്ട് പോയി എത്തിച്ചേർന്ന മിഥില, അവിടെയാണ് ജനക മഹാരാജാവിന്റെ കൊട്ടാരം. അവിടെ വെച്ചിട്ടാണ് ശ്രീരാമസ്വാമി സീതാദേവിയെ വിവാഹം കഴിക്കുന്നത്. അപ്പൊ ശ്രീരാമ സീതാ വിവാഹം നമുക്കും അവിടെ ആഘോഷിക്കാം. ശ്രീരാമസ്വാമിയുടെ ജീവിതത്തിലെ പ്രധാന സംഭവം വനവാസകാലം തന്നെയാണ്. ആ വനവാസകാലത്ത് ശ്രീരാമസ്വാമി ഗുഹനെ കാണുന്നു. ഗുഹ ദർശനത്തിന് ശേഷം ശ്രീരാമസ്വാമി എത്തിച്ചേർന്നത് ചിത്രകൂടത്തിലാണ്. ചിത്രകൂടത്തിൽ താമസിക്കുമ്പോഴാണ് ശ്രീരാമസ്വാമി വാത്മീകി മഹർഷിയെ കാണുന്നുണ്ട് അതിനടുത്ത്. അത് കഴിഞ്ഞ ചിത്രകൂടത്തിൽ താമസിക്കുമ്പോഴാണ് ശ്രീരാമസ്വാമി അച്ഛൻ്റെ മരണവാർത്ത അറിയുന്നതും ഭരതനെ കാണുന്നതും ഭരതനുമായി സംവാദം നടത്തുന്നതും ഭരതന് തൻ്റെ പാദുകങ്ങൾ നൽകുന്നതും. അവിടെ നമുക്ക് ശ്രീരാമ പാദുക പൂജ ചെയ്യാം. അത് കഴിഞ്ഞ് തുടർന്ന് വീണ്ടും നമ്മൾ യാത്ര ചെയ്യുന്നു. ശ്രീരാമസ്വാമി തൻ്റെ വനവാസ യാത്ര ആരംഭിക്കുന്നത് ത്രിവേണി സംഗമ സ്നാനം കഴിഞ്ഞ് ഗുഹനെ കണ്ടുമുട്ടുന്ന അവിടെ മുതലാണ്. നമുക്കും ശ്രീരാമസ്വാമി ഗുഹനെ കണ്ടുമുട്ടിയ ആ ശൃംഗവേരപുരം അവിടെ ദർശിച്ച് അവിടെയും കുറച്ചു നേരം സത്സംഗമൊക്കെ ചെയ്ത് തുടർന്ന് ശ്രീരാമസ്വാമിയുടെ അടുത്ത പ്രധാനപ്പെട്ട താമസ സ്ഥലം എന്ന് പറയുന്നത് പഞ്ചവടിയാണ്, നാസിക്കിലെ പഞ്ചവടി. അവിടെ വെച്ചിട്ടാണ് ശൂർപ്പണഖയുടെ മൂക്ക് എല്ലാം ചെത്തുന്നതും പിന്നീട് സീതാദേവിയെ രാവണൻ അപഹരിക്കുന്നതുമൊക്കെ. അപ്പം ആ സ്ഥലത്ത് നമ്മൾ സത്സംഗമൊക്കെ ചെയ്ത് അതിന് തൊട്ടടുത്താണ് ഭാരതത്തിലെ സുപ്രസിദ്ധമായ 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമായ ത്രയംബകേശ്വര ക്ഷേത്രം. നിങ്ങളെല്ലാവരും ത്രയംബക മന്ത്രം ചൊല്ലുന്നവരായിരിക്കും. ആ ത്രയംബക മന്ത്രം ആരംഭിക്കുന്ന ഓം ത്രയംബകം യജാമഹേ, ആ ത്രയംബക മന്ത്രത്തെ പ്രതിനിധീകരിക്കുന്ന ത്രയംബകേശ്വര ക്ഷേത്രം അവിടെയാണ്. അവിടെയും ദർശനം നടത്തി നാം നമ്മുടെ യാത്ര പൂർണ്ണമാക്കുന്നു. ഈ ഒരു തീർത്ഥയാത്രയ്ക്ക് 10 ദിവസമാണ് നമുക്ക് എടുക്കുന്നത്. യാത്ര പൂർണ്ണമായും ട്രെയിനിലാണ്. നിങ്ങളുടെ താമസം, ഭക്ഷണം, അതുപോലെ ഓരോ ക്ഷേത്രങ്ങളിലേക്കുമുള്ള ട്രാൻസ്പോർട്ടേഷൻ, അവിടെയുള്ള താമസം എല്ലാം ഈ യാത്രയിൽ ഒരുക്കിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരേ ഭക്തിയോടെ, ഒരേ ഹൃദയതാളത്തോടെ, രാമായണ ചിന്തയോടെ, രാമഭജനയോടെ നമുക്ക് യാത്ര ചെയ്യാം. ഞാൻ നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി രാമപാദ തീർത്ഥയാത്രയിലേക്ക് ക്ഷണിക്കുകയാണ്. 2025 ഒക്ടോബർ 13 മുതൽ ഒക്ടോബർ 23 വരെയുള്ള തീർത്ഥയാത്ര. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 8281882111. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 8281882111. മറ്റൊരു നമ്പർ 9497033999. ഒരിക്കൽ കൂടി പറയാം, 9497033999. മറ്റൊരു നമ്പർ 8281886111. ഒരിക്കൽ കൂടി പറയാം, 8281886111. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ തീർത്ഥയാത്രയിൽ പങ്കുചേരാം. നിങ്ങളെല്ലാവരെയും രാമപാദ തീർത്ഥയാത്രയിലേക്ക് ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, പ്രണാമം.